പോയിട്ടില്ല. ആ, പോയിക്കൊണ്ടിരിക്കുന്നു, എത്തിയിട്ടില്ല. I mean, ആള് ഗോവയിൽ എത്തിയിട്ടില്ല. I F F I. വേണ്ട വേണ്ട, ഞങ്ങൾ പത്ത് മിനിറ്റ് ഇപ്പൊ ചായ ചായ കുടിക്കാൻ. സുഖമല്ലേ?
എന്റെ ബിസിനസ് ഒക്കെ
തട്ടിമുട്ടി. ഇതിലൊക്കെ കണ്ട് ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ്. പിന്നെ ദേവൂട്ടി നമ്മുടെ ആളാണ്. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആ, ഒരു ബിൽഡേഴ്സ് ബിൽഡേഴ്സിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞങ്ങളുടെ ലാസ്റ്റ് മീറ്റിങ്ങിൽ ഞാൻ ഒഫീഷ്യലി ബ്രാൻഡുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അപ്പം നമ്മളൊരു ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു കമ്പനി എൻഡോഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കേണ്ട കാര്യം അവർ എത്രത്തോളം ജനങ്ങൾക്ക്, അതായത് ഞാൻ എൻ്റെ മുഖം വെച്ച് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നാളെ മേലാൽ എന്നെ എന്നോട് വന്ന് ചോദിക്കരുത് എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി ഞാൻ എടുക്കണം. അപ്പം ലാസ്റ്റ് നമ്മുടെ മീറ്റിങ്ങിൽ അതിൻ്റെ ഡയറക്ടേഴ്സിനോട് സംസാരിച്ചപ്പോഴായാലും നമ്മൾ ഇത് ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ഇവരുടെ പ്രോജക്ട്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അതിലാണെങ്കിലും ആ ഒരു ക്വാളിറ്റി, അവരുടെ ഒരു ക്വാളിറ്റിയാണ് എനിക്ക് ഫസ്റ്റ് എന്തുകൊണ്ട് കൊളാബറേറ്റ് ചെയ്യണം എന്നുള്ളൊരു ചോദ്യത്തിന് അവരുടെ the quality of whatever they are doing എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. അപ്പം ആഹ്, ഞാനും ഈ പറഞ്ഞ പോലെ കൊച്ചിയിൽ വന്ന സമയത്ത് എവിടെ താമസിക്കണം, എങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് സ്ഥലങ്ങളും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പക്ഷേ casadel-നെ പിന്നീടാണ് പരിചയപ്പെട്ടത്. പക്ഷേ എങ്കിൽ പോലും ആഹ്, എന്തുകൊണ്ട് ഞാൻ നേരത്തെ പരിചയപ്പെട്ടില്ല? ഒരുപാട് വെറൈറ്റി, ഒരുപാട് ആഹ്, ആഹ്, പുതിയ പുതിയ ഇന്നോവേറ്റീവ് ഐഡിയാസ് കൊണ്ടാണ് ഇവരുടെ പ്രോജക്ട്സ് ഓരോന്നോരോന്നായിട്ട് വരാൻ പോകുന്നത്.